മലയാളികൾ എന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഗായികമാരിൽ ഒരാളാണ് jyotsna. 2002 പുറത്തിറങ്ങിയ പ്രണയമണിത്തൂവൽ എന്ന ഹിറ്റ് ചിത്രത്തിലെ ഗാനം ആലപിച്ചാണ് jyotsna മലയാള പിന്നണി ഗാന ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളും ചിത്രങ്ങളുമെല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ തന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് ഗായിക നടത്തിയ വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോഴായിരുന്നു ജ്യോത്സ്നയുടെ തുറന്നു പറച്ചിൽ. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഞാൻ ആരാണെന്നുള്ള ചോദ്യം നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടോ? കേൾക്കുമ്പോൾ വളരെ എളുപ്പം ചോയുള്ള ചോദ്യമായി തോന്നുമെങ്കിലും നിങ്ങൾ ഈ ലോകത്തേക്ക് വന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ മുന്നോട്ടുള്ള വർഷങ്ങളിൽ പലതരത്തിലുള്ള മൈൽ സ്റ്റോണുകൾ ഉണ്ടാകും. ഓരോന്നിനെയും എല്ലാവരും സമീപിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ചിലർ വളരെ പതുക്കെയായിരിക്കും ഓരോ കാര്യങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ നേരെ വിരലുകൾ ഉയരുകയും മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകും. മത്സരം, താരതമ്യപ്പെടുത്തൽ, സമപ്രായക്കാരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രഷർ എല്ലാം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും മറ്റുള്ളവർക്ക് മുൻപിൽ പലതും തെളിയിച്ചു കാണിച്ചു കൊടുക്കുവാനുമുള്ള നിങ്ങളുടെ ഓട്ടം ആരംഭിക്കും. ആ ഓട്ടം ഒരു വലിയ മതിലിൽ ഇടിച്ചു നിൽക്കും. Stress, anxiety disorder, clinical depression എന്നിവയിൽ എന്തെങ്കിലുമൊക്കെയാകും ആ മതിൽ. 16 വയസ്സിലാണ് എനിക്ക് പ്രശസ്തി ലഭിക്കുന്നത്. ആ പ്രായത്തിൽ ടീച്ചറാകാൻ ആഗ്രഹിച്ചിരുന്നു, എന്റെ ആഗ്രഹം. പക്ഷേ ഒറ്റ രാത്രി കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു. സംഗീതത്തിലേക്ക് വന്നു. റെക്കോർഡിങ്, കോൺട്രാക്ട് എല്ലാമായി ജീവിതം. 23 വർഷത്തിലേറെയായി ഞാൻ ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ ഞാൻ വേണ്ടത്ര നന്നായി ഒന്നും ചെയ്തില്ലെന്ന പ്രതികരണങ്ങളാണ് വർക്കിംഗ് മദറായ എനിക്ക് കിട്ടിയതിൽ ഏറെയും. ഞാൻ ഇതേക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം നീ വളരെ സെൻസിറ്റീവാണ്, ഓവർ തിങ്കിങ് ചെയ്യുകയാണ്, റിലാക്സ് ചെയ്യൂ എന്നുള്ള പ്രതികരണങ്ങളാണ് ലഭിക്കാറ്. അങ്ങനെ ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിൽ എല്ലാത്തിൽ നിന്നും ഓടി രക്ഷപ്പെടണമെന്ന് കരുതിയിരിക്കുമ്പോൾ ഭർത്താവിന് UK-യിൽ ജോലി ലഭിച്ചു. അങ്ങനെ UK-യിലേക്ക് പോവുകയും ചെയ്തു. അവിടെ എത്തിയ ശേഷം തുടക്കത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയായിരുന്നു. എന്റെ കംഫർട്ട് സോൺ വിട്ടാണ് അവിടേക്ക് പോയത് എന്നതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ജീവിതമായിരുന്നു. പക്ഷേ എല്ലാത്തിനും രണ്ടു വശമുണ്ടെന്ന് പറയുന്നത് പോലെ ഇവിടെയും അത് സംഭവിച്ചു. അവിടെ ഒരു കോഴ്സിന് ചേർന്നു. ശേഷം എന്നെക്കുറിച്ച് തന്നെ എനിക്ക് ചില ചോദ്യങ്ങളുണ്ടായി. അങ്ങനെ ഞാൻ മാനസിക രോഗ വിദഗ്ധനെ സമീപിച്ചു. ശേഷം നടത്തിയ പരിശോധനയിൽ ഓട്ടിസം ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. ഒന്നല്ല 3 തവണ പരിശോധിച്ചു. ഹൈലി മാസ്കിംഗ് ഓട്ടിസ്റ്റിക് അഡൾട്ട്സ് ആണ് ഞാനെന്നാണ് പരിശോധനയിൽ മനസ്സിലായത്. ഓട്ടിസം ഉള്ളതുപോലെ തോന്നുന്നില്ലെന്ന് പിന്നെന്താണ് ഇവൾ ഈ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എല്ലാവരും ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഓട്ടിസ്റ്റിക് ആണെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല. ഒന്നുകിൽ നിങ്ങൾക്ക് ഓട്ടിസം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഉണ്ടാകില്ല. വ്യത്യസ്തമായ രീതിയിൽ ലോകത്തെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനെയാണ് ഓട്ടിസം എന്ന് പറയുന്നത്. ജീവിതത്തിൽ അതുവരെ ഉണ്ടായിരുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം ലഭിച്ചത് ഓട്ടിസം കണ്ടുപിടിച്ച ശേഷമാണ്.
എല്ലാത്തിനോടും വൈകാരികമായി പ്രതികരിച്ചിരുന്നതിന്റെയും എല്ലാം ഉള്ളിലേക്കെടുത്ത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെയും കാരണവും മനസ്സിലായി. ഓട്ടിസത്തെക്കുറിച്ച് കൂടുതൽ അവബോധം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ഞാൻ ഈ തുറന്നു പറയുന്നത്. മാറ്റം വീടുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകണം. ഓട്ടിസം കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ വേണം. കാരണം ഓട്ടിസം ഉള്ളവർക്ക് വേണ്ടി നിർമ്മിക്കാത്ത ഒരു ലോകത്താണ് അവർ ജീവിക്കാൻ നിർബന്ധിതരാകുന്നത്. അവരുടെ കഷ്ടപ്പാടുകൾ പുറത്തു കാണാൻ കഴിയുന്നില്ലെന്നും അവസ്ഥ കൂടുതൽ മോശമാണെന്നും jyotsna പറയുന്നു. നേരത്തെ UK-യിലേക്ക് പോയതിനെക്കുറിച്ചും jyotsna സംസാരിച്ചിരുന്നു. സ്ഥിരമായി അങ്ങോട്ടേക്ക് മാറാൻ പ്ലാൻ ഇല്ലായിരുന്നു. എനിക്കുമില്ല, ഭർത്താവിനുമില്ല. പല പല കാരണങ്ങൾ കൊണ്ട് ഒരു മാറ്റം വേണമെന്ന് കരുതിയിരിക്കുമ്പോൾ കൃത്യമായി ആ സമയത്ത് ശ്രീകാന്തിന് ഒരു ഓഫർ വന്നു. എന്ത് ചെയ്യണമെന്ന് കൺഫ്യൂഷൻ ആയിരുന്നു. സത്യത്തിൽ ഞാൻ നാട്ടിൽ നല്ല തിരക്കിലായിരുന്നു. അതെല്ലാം പോകുമ്പോൾ ബാധിക്കപ്പെടും. പക്ഷേ ഞാൻ കരുതിയത് എന്റെ മെന്റൽ ഹെൽത്ത് ഒന്ന് സൂക്ഷിക്കണമെന്നായിരുന്നു. എഗ്രിമെന്റ് അയക്കുന്നതിന് മുൻപായി ഉറപ്പാണോ ഞാൻ അയക്കട്ടെ എന്ന് ശ്രീകാന്ത് ഒരു 10 പ്രാവശ്യം എന്നോട് ചോദിച്ചിരുന്നു. അവസാനം നോക്കാം അയക്കുമെന്ന് ഞാൻ പറഞ്ഞു. പെർമനന്റ് അല്ല, കുറച്ചുനാൾ കഴിയുമ്പോൾ തിരിച്ചു വരും എന്നുറപ്പായിരുന്നു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോവുകയായിരുന്നു. രണ്ടു വശവുമുണ്ട്. ഇവിടെയാണ് നല്ലതെന്നോ എവിടെയാണ് നല്ലതെന്നോ പറയാനാകില്ല. ഒന്നിനും ഒരു സഹായവുമില്ല. നമ്മൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഒരു സെറ്റ് ബാക്ക്. അവിടെയായിരുന്നപ്പോഴും ഞാൻ പരിപാടികൾക്കായി യാത്രകൾ ചെയ്യാറുണ്ടായിരുന്നു. ഇന്ത്യയിലേക്ക് പരിപാടികൾക്കായി വരുന്നില്ല എന്ന് മാത്രം. US-ലും യൂറോപ്പിലും മിഡിൽ ഈസ്റ്റിലുമെല്ലാം പരിപാടികൾ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനാൽ യാത്രയുടെ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും മോന്റെ കാര്യങ്ങളും ഒക്കെ നോക്കണം. അവിടെ മാരേജിൽ രണ്ടുപേരും തുല്യ പങ്കാളികളാണ്. രണ്ടുപേരും അഡ്ജസ്റ്റ് ചെയ്യണം. അവിടെ എക്സ്ട്രാ ഹെൽപ്പ് എന്നത് ഭയങ്കര എക്സ്പീരിയൻസ് ആയ കാര്യമാണ്. അതിനാൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു. പിന്നെ പുതിയൊരു സ്ഥലം, ആരെയും അറിയില്ല. അവിടുത്തെ രീതികൾ വ്യത്യസ്തമാണ്. പിന്നെ കാലാവസ്ഥ സിനിമയിൽ കാണുമ്പോൾ ഹായ് മഞ്ഞെന്നൊക്കെ തോന്നും. പക്ഷേ നമ്മൾ താമസിക്കുമ്പോഴാണ് വ്യത്യാസം മനസ്സിലാക്കുന്നത്. ഓരോ സീസണും ഓരോ വസ്ത്രങ്ങൾ, ജാക്കറ്റും ഷൂസും തൊപ്പിയുമൊക്കെ. പിന്നെ സൂര്യനില്ല. സമ്മറിലാണ് ശരിക്കും സൂര്യനെ കാണുന്നത്. ഒക്ടോബറൊക്കെ ആയിക്കഴിഞ്ഞാൽ 3 മണിയോടെ സൂര്യാസ്തമയമാകും. പിന്നെ മൊത്തം ഇരുട്ട്. അപ്പോഴാണ് സൂര്യന്റെ വിലയൊക്കെ മനസ്സിലാക്കുന്നത്. സീസണൽ ഡിപ്രഷൻ എന്നുണ്ട്. നമ്മുടെ മാനസികാവസ്ഥയൊക്കെ സൂര്യന്റെ അസാന്നിധ്യം ബാധിക്കും. അതൊക്കെ നമുക്ക് പുതുമയാണ്. ചില സമയത്ത് ഏകാന്തതയൊക്കെ അനുഭവിക്കാനാകും. പക്ഷേ നല്ല വശങ്ങളുമുണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ്. ആളുകൾ പരസ്പരം നന്നായിയാണ് പെരുമാറുന്നത്. ക്യൂവൊക്കെ കൃത്യമായി നിൽക്കും. പബ്ലിക് ട്രാൻസ്പോർട്ടും നല്ലതാണ്. ഒരു കാര്യം നടത്തണമെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല. എല്ലാം നെയ്ബർഹുഡിലും പാർക്കുകളുമുണ്ട്. നിറയെ മരങ്ങളും പച്ചപ്പും. പിന്നെ ആളുകൾ തിരിച്ചറിയാത്തതിന്റെ ഗുണങ്ങളുമുണ്ട്. എവിടെ വേണമെങ്കിലും പോകാം, എന്തും ധരിക്കാം, എന്തും കഴിക്കാം, ആരും ഒന്നും ചോദിക്കാൻ വരില്ല എന്നുമായിരുന്നു ഗായിക jyotsna പറഞ്ഞിരുന്നത്.
അടുത്തിടെ ഒരു അഭിമുഖത്തിൽ jyotsna പറഞ്ഞ കാര്യങ്ങളുടെ ശ്രദ്ധ നേടിയിരുന്നു. പലരും പറഞ്ഞിട്ടും മാറ്റാൻ പറ്റാത്ത ചില സ്വഭാവങ്ങളുണ്ട്. മനസ്സിൽ തോന്നിയത് അപ്പോൾ തന്നെ ഞാൻ പറയും. ഡിപ്ലോമാറ്റിക് ആവാൻ പറ്റാറില്ല. ചാൻസ് ചോദിച്ച് മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കാറില്ല. അവസരം ചോദിച്ച് വിളിക്കുക എന്നത് എനിക്ക് പറ്റാത്ത കാര്യമാണ് എന്നും jyotsna കൂട്ടിച്ചേർത്തു.